ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A336 ആണ്, 336. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ യോക്കിൽ വിചിത്ര സിൽക്ക് ഫാബ്രിക് നൽകിയിട്ട് ഹെവി ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും മിററിൻ്റെയും വർക്ക് നൽകിയിരിക്കുന്ന കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അതേപോലെ അവിടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ആദ്യത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന ഫസ്റ്റ് കളർ പർപ്പിളിൽ യോക്കിൽ ഗോൾഡൻ യെല്ലോ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വിചിത്ര സിൽക്കാണ് നമ്മുടെ യോക്കിൽ നൽകിയിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്കിലെ വർക്കിലേക്ക് വന്നാൽ ഇങ്ങോട്ട് നോക്കി ഫുള്ളായിട്ട് ഹെവി വർക്കാണ് നൽകിയിരിക്കുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്നു. അതേപോലെ സെൻറ്ററിൽ മിറർ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ കാന്ത കോട്ടൺ ഫാബ്രിക് ആണ് ഈ കുർത്തി. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 645 റുപ്പീസിനാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ഈ നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഈ നമ്പറിനെ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ കുർത്തി നിങ്ങൾ ഓർഡർ ചെയ്ത് വിത്തിൻ 3-4 ഡേയ്സിനകം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബ്ലാക്ക് വിത്ത് മെറൂൺ കളറാണ്. റെഡ് മെറൂൺ ആണ് യോക്കിൽ നൽകിയിരിക്കുന്നത്. ഫാബ്രിക്കിൽ ഡോട്ട് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്. യോക്കിൽ ആ മെറൂണിൽ ഗോൾഡൻ്റെ ആ എന്താ പറയുന്ന വർക്കിൽ നോക്കി എന്ത് അട്രാക്ഷൻ ആണ്. Black with maroon colour. അപ്പോൾ ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത് ഓൾറെഡി പറഞ്ഞു. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ്. വെറും 645 റുപ്പീസിന് നിങ്ങൾക്ക് ഈ kurthies അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒന്ന് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകി fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ, നമ്മുടെ സർവീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗ് 11:30-ലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ കാണുവാനായിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത്. മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകി fashion galaxy സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.